ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ ആദ്യത്തെ വെടി പൊട്ടിയിരിക്കുകയാണ് Bigg Boss season സെവൻ്റെ. സോ ആരൊക്കെയോ പറയുന്നത് കേട്ടു, അതായത് നമ്മുടെ ശാരിക വേഴ്സസ് രേണുസുധിയാണ് വെടി പൊട്ടിയത്. അത് ഈ നേരത്തെ വിളിച്ച് പറഞ്ഞ ആളുകൾ ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് പറയണതാണ്. പക്ഷെ നമുക്ക് ലൈവ് കാണാനുള്ള അവസരമല്ലേ ഉള്ളൂ. സോ ലൈവ് കാണാത്തവർക്കായിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. സോ എല്ലാവരും തന്നെയും തൻ്റെ നിയമാവലികൾ വായിക്കുന്ന സമയത്ത് നമ്മുടെ താരമായി എത്തുന്നത് നമ്മുടെ അനീഷാണ്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞ കേട്ടോ, ഈ ചൊറിയൻ അനീഷ് എന്നൊക്കെ, നമ്മളതൊരു ഷെയ്മിങ് അല്ല. പക്ഷെ എന്നാലും പുള്ളിക്ക് ഒറ്റയ്ക്ക് തന്നെ കണ്ടന്റ് ഉണ്ടാക്കി കൊടുക്കാനായിട്ട് മറ്റ് മത്സരാർത്ഥികളൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അത് വളരെ ടാക്ടിക്കലായിട്ട് കണ്ടുപിടിച്ചു ശാരിക. ശാരിക പറയണ്ടായി, നമ്മളെന്തിനാണ് അയാൾക്ക് ഇതുണ്ടാക്കി കൊടുക്കുന്നത്? സംഭവം ഇത്രേ ഉള്ളൂ. അതായത് എല്ലാവരും ആ നിയമാവലി വായിക്കുന്നു, എവിക്ഷൻ പ്രക്രിയ വായിക്കുന്നു, നോമിനേഷൻ പ്രക്രിയ വായിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അതേ നോമിനേഷൻ പ്രക്രിയ തന്നെയാണ്. പക്ഷെ ആരെങ്കിലും എവിക്റ്റഡ് ആവുകയാണെങ്കിൽ, സ്വയം എവിക്റ്റഡ് ആവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ വ്യക്തമായ കാരണങ്ങൾ കാണണം. അതിന് ആരെങ്കിലും നോമിനേറ്റ് ചെയ്യുവാണെങ്കിൽ ഈ നോമിനേറ്റ് ചെയ്യുന്ന വ്യക്തിയെ ഒരു പേഴ്സണൽ ഗ്രിഡ്ജിൽ നോമിനേറ്റ് ചെയ്യാതെ അതിന് വ്യക്തമായ കാരണത്താൽ തന്നെ നോമിനേറ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെ അല്ലാത്ത കാരണത്താൽ ഈ നോമിനേറ്റ് ചെയ്യാനായിട്ട് പറഞ്ഞ ആളെ തന്നെ വേണമെങ്കിൽ ചെവിയിൽ പിടിച്ച് പുറത്താക്കും എന്നുള്ള സാധ്യതകളുള്ള ഒരു നിയമാവലി വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, വളരെ വ്യക്തമായിട്ട് എല്ലാവരും വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ രഞ്ജിത്ത് ബ്രോ, അതായത് നമ്മുടെ മുൻഷി മുൻഷി രഞ്ജിത്ത് വളരെ കറക്റ്റായിട്ട് വായിക്കുന്ന സമയത്ത് നമ്മുടെ അനീഷ് എടുത്ത് വായിക്കുന്നു. അനീഷ് വായിച്ചു കഴിഞ്ഞ് പിന്നെ വേറൊരാളെടുത്ത് വായിക്കുന്നു. അപ്പോൾ അയാൾക്ക് മലയാളം വായിക്കാൻ പറ്റുന്നില്ല അല്ലേ? മലയാളം വായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ പറയുന്നുണ്ട് ഈ സിമ്പിളായിട്ടുള്ള ഏതെങ്കിലും ലൈൻസ് പറയാം, ഞാൻ പറയാന്നൊക്കെ പറയുമ്പോൾ അത് അവസാനം കളിയാക്കുകയും തനിക്ക് മലയാളം വായിക്കാൻ അറിയത്തില്ല എന്ന് പറയുന്ന സാഹചര്യത്തിൽ പലരും അനീഷിനെതിരെ അവിടെ നീങ്ങിയാണ്. അപ്പം അനീഷ് പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ബിഗ് ബോസിൽ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം, ബിഗ് ബോസിൽ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം. ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. സി, എനിക്ക് തോന്നുന്നില്ല ബിഗ് ബോസിൽ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം നിർബന്ധമുണ്ടെന്നുള്ള കാര്യം. അങ്ങ് നിർബന്ധമുണ്ടോ? ഇതിനെ വല്ല കവിതയോ കഥയോ എഴുതാൻ പോകണം ബിഗ് ബോസിൽ വന്നിട്ട്? എഴുതാനും വായിക്കാനും വരണം ഒരു നിർബന്ധവും ഇല്ല, മലയാളം സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം എന്ന് മാത്രം. ഇത് മറ്റേ മഹാരാഷ്ട്രയിൽ മറാഠി പറയാത്തവരെ പറഞ്ഞു വിടുന്ന പ്രക്രിയയൊന്നും ഇവിടെ പരിപാടി നടക്കത്തില്ല അല്ലേ? ഇവിടെ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു ഡെമോക്രാറ്റിക് സ്റ്റേറ്റാണ് കേരളം. സോ ഇവിടെ മലയാളം സംസാരിക്കാൻ അറിഞ്ഞാൽ മതി, അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ മതി. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ഒരു ഒരു തമിഴ് തമിഴ് കുട്ടി ഉണ്ടായിരുന്നില്ലേ, ശ്രീതു അല്ലേ? ആ കുട്ടി ഇങ്ങനെ ആയിരുന്നില്ല, അയാൾക്ക് തമിഴാളമല്ലേ ഇപ്പം സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ അയാൾക്ക് മലയാളം എഴുതാനും വായിക്കാനും ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നില്ല. അയാൾ മാക്സിമം തമിഴിൽ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നത്. സോ അപ്പം നല്ല രീതിയിലുള്ള ചൊറിച്ചിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അനീഷ്. അനീഷ് ഒറ്റയ്ക്ക് തന്നെയാണ്. പിന്നെ അനീഷിനൊരു വിക്ടിം കാർഡ് ഇറക്കുന്നുണ്ട്. അതായത് ഞാൻ കോമണറാണ്, ഞാൻ ഒറ്റയ്ക്കാണ്, മറ്റുള്ളവരും സെലിബ്രിറ്റീസ് ആണ് എന്നുള്ള ഒരു ഒരു സ്ട്രാറ്റജിയും ഈ ആളുകൾക്കിടയിൽ ഇറക്കുന്നുണ്ട്. പക്ഷെ ബാക്കി എല്ലാവരും തന്നെയും അനീഷിനെതിരെ നീങ്ങുന്നുണ്ട്, പലരും സംസാരിക്കുന്നുണ്ട്. പക്ഷെ രാവിലെ മുതൽ ഇങ്ങനെ ഞാൻ കാത്തിരിക്കുകയാണ്, ഇവർ ഡാൻസ് കളിക്കാത്ത എന്താ, രാവിലെ ഏഴ് മണി, എട്ട് മണി, എട്ടര, ഒമ്പത് മണിയും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇത് കാണുന്നത്. അപ്പോൾ ഇവർ ഡാൻസ് കളിച്ചില്ല, ഞാൻ കണ്ടുപോലുമില്ല. അപ്പോൾ എന്തായാലും ഡേ വൺ ആയതുകൊണ്ട് വലിയ സീനില്ലാതെ പോകുന്നുണ്ട്. ഇവരുടെ നിയമാവലികളൊക്കെ വായിച്ച് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് ഒരുമിച്ചിരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരാൾക്ക് മലയാളം വായിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ അയാളെ കളിയാക്കുകയും നിയമാവലി വായിക്കാനായിട്ട് മലയാളം അല്ലെങ്കിൽ ബിഗ് ബോസിൽ കളിക്കണമെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനും അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു പ്രസ്താവനയുമായി അനീഷ് വരികയും അനീഷ് എല്ലാവരും ഒറ്റപ്പെടുത്തിയും എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന വെച്ച് കഴിഞ്ഞാൽ കുറേ ആളുകളുണ്ടായിരുന്നു നമ്മൾ ഒറ്റപ്പെടുത്തിയ. നമ്മുടെ ചിൽബ്രോ ഇല്ലേ, ചിൽബ്രോ, നവീൻ ജോർജ്, രഞ്ജിത്ത്, എല്ലാവരും തന്നെ അയാൾക്ക് പുറകെ അഭിലാഷ് ഉൾപ്പെടെയുള്ള ആളുകൾ, ഷാനവാസ്, എല്ലാവരും എല്ലാവരും എനിക്ക് ഏറ്റവും കൂടുതൽ സംസാരിച്ചത് നമ്മുടെ മറ്റേ ശാരികയാണെന്ന് തോന്നുന്നു. ശാരിക സംസാരിച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ രഞ്ജിത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നു, എല്ലാവരും എല്ലാവരും സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ പിന്നെ നമ്മുടെ ഇയാളും ഒനിയലും ഒനിയലും സംസാരിക്കുന്നുണ്ടായിരുന്നു, ഇയാൾക്കെതിരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. സോ അനീഷ് എന്തായാലും സ്കോർ ചെയ്യുന്നുണ്ട്. അനീഷ് ഒരു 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 കോമണർ ആണെങ്കിലും അവിടെ ഒരു ചർച്ചാ വിഷയമാക്കി മാറ്റാനായിട്ടുള്ള കപ്പാസിറ്റി ഉള്ള ആളാണെന്ന് മനസ്സിലായി. സോ ഉറപ്പായിട്ടും അനീഷ് പെട്ടെന്ന് ഔട്ടാവാനുള്ള സാധ്യതകളില്ല. കാരണം കോണ്ടന്റ് ആണല്ലോ ബിഗ് ബോസിന് വേണ്ട. സോ കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് അനീഷിന് പറ്റുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇടപെടുന്നുണ്ട്. ഇന്നലെ തന്നെ രാത്രിയിൽ മറ്റേ ബെഡിൻ്റെ കേസിൽ അങ്ങോട്ട് മാറിയിടണം ഇങ്ങോട്ട് ഇടണം ഞാൻ കംഫർട്ടബിൾ അല്ല എന്നൊക്കെ പറഞ്ഞ് ചൊറിച്ചത് തുടങ്ങിയായിരുന്നു. പക്ഷെ അന്ന് ആരും റിയാക്ട് ചെയ്തില്ല. പക്ഷെ ഇന്ന് രാവിലെ മുതൽ അതിൻ്റെ റിയാക്ഷനും അതിൻ്റെ പ്രതിഫലനങ്ങളും ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. സോ അനീഷ് എന്ന് പറയുന്ന കോമണർ അവിടെ ഒറ്റയ്ക്ക് പോരാടാണ് പക്ഷേ പോരാടാനായിട്ടുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. എന്തായാലും അനീഷേ, നീ ഷോ റൺ ചെയ്യ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ ഓവർ ആക്ട് ചെയ്ത കുറേ ആളുകളുണ്ടായിരുന്നു കഴിഞ്ഞ സീസൺ സിക്സിൽ. അങ്ങനെ ഓവർ ആക്ട് ചെയ്ത് നശിപ്പിച്ച് ഫസ്റ്റ് രണ്ടാഴ്ച പോലും തികയാതെ പറഞ്ഞു വിട്ട കണ്ടസ്റ്റൻസും ഉണ്ടായിരുന്നു. സോ ആ ഒരു കണ്ടസ്റ്റൻ്റായി മാറരുത്. നീ കറക്റ്റായിട്ട് എന്താ സമയാസമയത്തിൽ മാത്രം റിയാക്ട് ചെയ്യുക, റിയാക്ട് ചെയ്ത് അതിനെ റെസ്പോണ്ട് ചെയ്ത് ചെയ്യുക. കാരണം ശാരികയുടെ ഇൻ്റർവ്യൂ രീതികൾ ഫേക്കാണ് എന്ന് ശാരികയുടെ മുഖത്ത് നോക്കി പറയുകയും അങ്ങനത്തെ ഉള്ള സാധനങ്ങൾ, അതായത് പ്രൊവോക്കിംഗ്, ട്രിഗറിങ് ഒക്കെ വളരെ നന്നായിട്ട് വശമുള്ള ആളാണെന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. എന്തായാലും അനീഷ, നീ ഒരു കണ്ടന്റ് ക്രിയേറ്ററാടാ, പൊളിക്ക്, കാത്തിരുന്ന് കാണാം ബാക്കി.